പാർട്ടി ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലാ പാർട്ടിയുടെ സമ്മേളനം ഈ വരുന്ന നാല്, അഞ്ച്, ആറ് തീയതികളിൽ തൊടുപുഴ വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സി ഐ ടി യു ഇടുക്കി ജില്ലാ കമ്മിറ്റി, ഓട്ടോ ടാക്സി ജില്ലാ കമ്മിറ്റിയുടെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസം നീളുന്ന ക്യാരംസ് ടൂർണമെന്റ് ഇന്ന് ഇവിടെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി ആർ സജി ഉദ്ഘാടനം ചെയ്യുകയാണ്. പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഉത്സവ അന്തരീക്ഷത്തിൽ നമ്മുടെ പുളിയന്മല മേഖലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാർട്ടിയുടെ ഈ സമ്മേളനം അതിഗംഭീരമാക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അഭിവാദ്യം ചെയ്യുന്നതിനോടൊപ്പം എല്ലാവരും ഈ സമ്മേളനത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആ, പ്രചരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നത് മാത്രം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി താഴെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനം തൊട്ട് ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ കഴിഞ്ഞു. അടുത്ത ജില്ലാ സമ്മേളനം തൊടുപുഴ വെച്ച് നടക്കുകയാണ്. ആ തൊടുപുഴ വെച്ച് നടക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനപ്രകാരം ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വർഗ സംഘടന സി ഐ ടി ആണ്. ആ ജി എസ് ടി സി ഐ ടിന്റെ അടിസ്ഥാനത്തിൽ, പിന്നെ സംഘടനയുടെ അടിസ്ഥാനത്തിൽ ഓട്ടോ റാലി പരിപാടി സംഘടിപ്പിക്കുകയും വിളംബര ജാഥ നിലയ്ക്ക് നടത്തിയിട്ടുണ്ട്. അതെല്ലാം അതിന്റെ പ്രസിഡന്റ് സഖാവ് രാജേഷ് ഇവിടെ പറയുകയും ചെയ്തു. പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. മറ്റു പാർട്ടിയെക്കാട്ടിലും വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലങ്ങൾ പാർട്ടിക്കുണ്ടായ നേട്ടങ്ങൾ, കോട്ടങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇനി മൂന്ന് വർഷക്കാലത്തേക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള പാർട്ടി സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തുകൊണ്ട് പാർട്ടി കോൺഗ്രസിലേക്ക് പോകുന്ന ഭാഗമായി ബന്ധപ്പെട്ടാണ് പാർട്ടി ജില്ലാ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ആ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ഇവിടെ നടത്തിയ വിളംബര ജാഥയും അതുപോലെ തന്നെ കേരള ഇവിടെ ഇന്ന് ഇന്നും നാളെയായിട്ട് നടത്തുവാണ്. ഈ രണ്ട് പരിപാടികളും ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് വി ആർ സജിയാണ്. അതിന്റെ ഭാ- ഇന്നും നാളെയായിട്ട് അതിന്റെ ക്യാരംസ് കളികൾ നടക്കും. അതിന്റെ ഭാ- സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടിയിൽ പുളിയന്മല ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ളത്.
പാർട്ടി പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനപ്രകാരം വർഗ ബഹുജന സംഘടനകളുടെ മുഴുവൻ സംഘടനകളുടെയും വിവിധ തലം പരിപാടികൾ സംഘടിപ്പിച്ച് അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് പുളിയന്മലയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ വിളംബര ജാഥ ഇവിടെ നടത്തി ഇരിക്കുന്നത്. ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളെ അഭിനന്ദിക്കുമ്പോഴും പാർട്ടിയുടെ സമ്മേളന കാലങ്ങളിൽ പാർട്ടി പുതിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമ്മേളനം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് പുത്തൻ സാമ്പത്തിക നയങ്ങൾ കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ വ്യത്യസ്ത നയങ്ങൾക്കെതിരെ ബദൽ നയം രൂപീകരിക്കുന്ന ലക്ഷ്യവും പുതിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ജാഥയിലും ഏഹ് പ്രസ്ഥാനത്തിന്റെ ആ, കാതലായ ട്രേഡ് യൂണിയൻ രംഗത്തുള്ള തോട്ടം തൊഴിലാളികളെയും ഓട്ടോറിക്ഷ തൊഴിലാളിയും വ്യാപാരി വ്യവസായി യൂണിറ്റ് തൊഴിലാളികൾ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ ജില്ലാ സമ്മേളനം വൻ വിജയമാക്കി തീർക്കണമെന്ന കാര്യങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും പാർട്ടിയുടെ പുളിയന്മല ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയാக ഡിവൈഎഫ്ഐ നടത്തുന്ന ക്യാരംസ് ടൂർണമെന്റ് ആരംഭിക്കുകയാണ്. അതിന്.
സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് ചേരുന്നു. അതിന്റെ മുന്നോടിയായിട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും കഴിഞ്ഞിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ ജില്ലാ സമ്മേളനത്തിൽ പോവുക. ജില്ലാ സമ്മേളനം ആ.